VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri Road, Pandikkad. Phone 9747645000.
ശാരീരികവും മാനസികവുമായ വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾക്ക് സൗജന്യ ചികിത്സയും തെറാപ്പിയും നൽകി വരുന്ന ഇലു ഫൗണ്ടേഷന്റെ ധനസമാഹരണത്തിനായി പായസ ചലഞ്ച് സംഘടിപ്പിക്കും. വിവിധ കൂട്ടായ്മകളുടെ സഹകരണത്തോടെയാണ് പായസ ചലഞ്ച് സംഘടിപ്പിക്കുക. പദ്ധതിയുടെ പ്രചരണോദ്ഘാടനം കാളങ്കാവ് യുവന്റസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കാളങ്കാവ് അൽറയാൻ ടർഫിൽ സംഘടിപ്പിച്ചു. 1 ലിറ്റർ പായസത്തിന് 250 രൂപ നിരക്കിലാണ് വിതരണം നടത്തുക. ഇലു പ്രവർത്തകൻ അഷ്റഫ് പിലാക്കൽ പദ്ധതി വിശദീകരിച്ചു. ക്ലബ്ബ് ഭാരവാഹികളായ സിറാജുദ്ദീൻ, നാജി കാളങ്കാവ് തുടങ്ങിയവർ നേതൃത്വം നൽകി. പദ്ധതിയുടെ വിജയത്തിനായി യുവജന കൂട്ടായ്മകളും സന്നദ്ധ സംഘടനകളും മുന്നോട്ട് വരണമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. News bureau, Pandikkad.
CTV online, എന്നും നിങ്ങളോടൊപ്പം.